ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner ഇൻ്റെ പുതിയൊരു sale വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും കുറേ അടിപൊളി ചെടികളുമായിട്ട് ഞാൻ ഇന്ന് എത്തിയിരിക്കുകയാണ്. നമ്മൾ പൊതുവെ ചെടികൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഓരോ variety ചെടികൾ കാണുമ്പോഴും നമുക്ക് ഭയങ്കര താല്പര്യമായിരിക്കും അത് വാങ്ങാനും നടാനൊക്കെ ആയിട്ട്. നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും നമ്മളെ റീഫ്രഷ് ചെയ്യാനും ഏറ്റവും പറ്റിയ സംഭവങ്ങളുണ്ട് ചെടികൾ, അതിലൊരു സംശയവുമില്ല. ചില സമയത്ത് നമുക്ക് എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, ഒരു പുതിയ പൂ വിരിഞ്ഞ് കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു കുഞ്ഞെല്ലാം മുളച്ച് കാണുമ്പം എല്ലാം മറന്ന് അതിനെ നോക്കി നിൽക്കും കുറേ നേരം നമ്മൾ. അങ്ങനെയൊക്കെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന കുറേ variety ചെടികളാണ് ഇന്നത്തെയും sale ലിസ്റ്റിലുള്ളത്. വീഡിയോ എല്ലാവരും ആദ്യവസാനം കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികളൊക്കെ അപ്പം തന്നെ തന്നിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജായോ വോയിസ് ക്ലിപ്പായോ അല്ലെങ്കിൽ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുകയോ ചെയ്തിട്ട് ഓർഡർ ചെയ്യുക. ഞാൻ ബില്ലിട്ട് നിങ്ങൾ പൈസ പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അഡ്രസ്സ് ചെയ്തിടണം കേട്ടോ, ആരും മറക്കല്ലേ. ഉറപ്പായിട്ടും അഡ്രസ്സിൽ പേരും പിൻകോഡും ഉണ്ടാവണം. നിങ്ങൾ പൈസ പേ ചെയ്ത് 10 വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിലാണ് നമ്മൾ പ്ലാന്റ് അയക്കുക. DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയോ അതുപോലെ തന്നെ പെറ്റ് സർവീസിൻ്റെ വെഹിക്കിൾ വഴിയോ ആണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക്, ഷെയർ, കമൻറ്റ് അതൊന്നും മറക്കല്ലേ കേട്ടോ. ഇന്നത്തെ sale ലിസ്റ്റിലെ ഏറ്റവും ആദ്യത്തെ പ്ലാന്റ് ഏറ്റവും സിമ്പിളായിട്ടുള്ള എന്നാൽ ഒത്തിരി ഭംഗിയുള്ളൊരു ചെടിയാണ്. ചെണ്ടുമല്ലിയുടെ ഒരു variety, മൈസൂർ വെന്തി എന്ന് നമ്മൾ വിളിക്കുന്ന ചെടി. പണ്ട് തുടങ്ങിയേ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള ഒരു ചെടിയാണ്. ഒരു ചട്ടിയിൽ മാത്രമായിട്ട് നടാനോ അല്ലെങ്കിൽ ഒരു ഏരിയ ഫില്ല് ചെയ്ത് തറയിൽ നടാനൊക്കെ പറ്റിയ ചെടിയാണ്. ഇതൊരു ചെടി ഉണ്ടായാൽ മതി, ഇതിൽ നിന്ന് നമുക്ക് വിത്തെടുത്തിട്ട് പുതിയ പുതിയ ചെടികൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചെണ്ടുമല്ലിയുടെ തന്നെ വേറെ നല്ല ഉണ്ടയായിട്ട് വരുന്ന പൂക്കളുണ്ടാകുന്ന രണ്ട് കളർ വെറൈറ്റീസും കൂടിയുണ്ട്. ഈ മൂന്ന് ചെടികളിലും ഏതെടുത്താലും ഒരു പ്ലാന്റിന് 40 രൂപ വെച്ചാണ് റേറ്റ് വരിക. അത്യാവശ്യം വലിപ്പമുള്ള ചെടികൾ. കലാഞ്ചിയുടെ നല്ല റെഡ് കളർ പൂക്കളുണ്ടാകുന്ന ചെടിയാണ് എടുത്തത്. നല്ല കടുത്ത റെഡ് കളറാണ്, കാണാൻ നല്ല അഴകാണ്. ഇതൊരു പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ചെടി നടുമ്പോൾ നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ നട്ടു കൊടുക്കണം. കൂഫിയ യെല്ലോ കണ്ടോ? കൂഫിയ വൈറ്റ്, പിങ്ക്, മജന്ത, അതുപോലെ ഗോൾഡൻ കൂഫിയ, ഇതൊക്കെയാണ് നമ്മളെപ്പോഴും sale ചെയ്യാറ്. യെല്ലോ നമുക്ക് അധികം കിട്ടാറില്ല. ഇത് ഒരു പ്ലാന്റിന് 30 രൂപ കേട്ടോ. ഇതുപോലെ നല്ല ചന്തത്തിൽ പൂക്കുന്ന റൊണ്ടേലേഷ്യ പ്ലാന്റ് ആണ് അടുത്ത variety. ഇതും നമുക്ക് അപൂർവമായിട്ട് സെയിലിന് കിട്ടുന്ന പ്ലാന്റാണ്. നമ്മൾ ചെടികൾ sale ചെയ്യുമ്പോൾ ചിലർ കുറഞ്ഞ വിലയുടെ ചെടികൾ വാങ്ങാൻ താല്പര്യപ്പെടുന്നവരുണ്ട്, ചിലർ നല്ല variety ചെടികൾ കുറച്ച് വില അധികമായാലും കുഴപ്പമില്ല എന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന ചെടികൾ ഞാൻ മിക്സ് ചെയ്താണ് കാണിക്കുന്നത് കേട്ടോ. റൊണ്ടേലേഷ്യയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെപ്പോഴും പൂക്കളുണ്ടാവും. ഇതിന് പുതുതായിട്ട് വരുന്ന ഓരോ ബ്രാഞ്ചിൻ്റെയും തുമ്പത്ത് പൂക്കൾ വന്നുകൊണ്ടേയിരിക്കും. ഇതെൻ്റെ വീട്ടിൽ ഞാൻ നട്ടിരിക്കുന്ന പ്ലാന്റാണ്. നമ്മുടെ കൊങ്ങിണിപ്പൂവിൻ്റെ സ്ട്രക്ചറാണിതിന്. പക്ഷേ തെച്ചിയുടെയൊക്കെ പോലെ നല്ല വലിപ്പത്തിൽ ഉണ്ടയായിട്ടാണ് വരിക. പൂക്കൾ കുറച്ചധികം ദിവസം നിൽക്കുകയും ചെയ്യും. ഇതൊരു പ്ലാന്റിന് 250 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത പ്ലാന്റ് നോക്കിയാൽ നമ്മുടെ തോൺലെസ്, അതായത് മുള്ളില്ലാത്ത യൂഫോർബിയ. വർഷം മുഴുവൻ നിറഞ്ഞു പൂക്കുന്ന ചെടി കേട്ടോ. ഒരു ദിവസം പോലും ഈ ചെടിയിൽ പൂവില്ലാണ്ടിരിക്കില്ല. കുറേ നാളുകളായിട്ട് ഞങ്ങളുടെ വീട്ടിലുള്ള ചെടിയാണ്. കാണാൻ നല്ല ഭംഗിയായി കുഞ്ഞു കുഞ്ഞു ചുവന്ന പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോഴേ.
യൂഫോർബിയയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ചെടിക്ക് വെള്ളം കുറച്ച് മതി. അതുപോലെ തന്നെ ഇതിലുണ്ടാകുന്ന പൂക്കൾ കുറേ കാലം നിൽക്കുകയും ചെയ്യും. നമ്മൾ ഈ മതിലിൻ്റെ സൈഡിലൊക്കെ ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് മതിൽപ്പൊക്കത്തിൻ്റെ മുകളിൽ വരെ ഇത് പൊന്തി നിൽക്കും. എന്നിട്ട് നിറഞ്ഞിങ്ങനെ ചുമന്ന പൂക്കൾ നിരന്ന് നിൽക്കണ കാണാൻ നല്ല രസമായിരിക്കും. ഞാൻ പലയിടങ്ങളിലും അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ വലിയ പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത് കേട്ടോ. നല്ല നീളമുള്ള പ്ലാന്റ്. ഇതൊരു പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ്. കോളിയസിൻ്റെ കുറച്ചധികം വെറൈറ്റികളിൽ നമുക്ക് വളരെ ക്യൂട്ടായിട്ട് തോന്നുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ ഇലകളുടെ സ്ട്രക്ചറിന് വ്യത്യാസമുണ്ടല്ലോ. നല്ല വെയിലുള്ളിടത്ത് വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഇലകൾക്ക് നല്ല ബ്രൗൺ ഷെയ്ഡ് വരുവേ. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ്. ഇത് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യണേ. ഒത്തിരി പീസില്ല കേട്ടോ. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ് കിട്ടുക. അടുത്ത സൂപ്പർ പ്ലാന്റ് എന്ന് പറയുന്നത് മെഡിനില്ലയുടെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഹൈബ്രിഡ് variety വരുമ്പോൾ ഇതിൻ്റെ ഇലകൾ വളരെ ചെറുതാണ്. പൂക്കളിങ്ങനെ കൊല കൊലയായിട്ട് നിറയെ പൂക്കൾ എപ്പോഴും ഉണ്ടാവും. ഇതിൻ്റെയും പൂക്കൾ കുറേ കാലം നിൽക്കും കേട്ടോ. മുമ്പ് എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് വാങ്ങിയിട്ടുള്ള പ്ലാന്റാണിത്. ഇതൊരു പ്ലാന്റിന് 450 രൂപയാണ് റേറ്റ് വരിക കേട്ടോ. മെഡിനില്ലയുടെ നാടനാണ് എപ്പോഴും അവൈലബിൾ ആവാറ്. ഹൈബ്രിഡ് നമുക്കങ്ങനെ ഇടയ്ക്ക് കിട്ടുന്നതാണ്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മുടെ കനകാമ്പരത്തിൻ്റെ ചെടി ഈയിടെയായിട്ട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാണ്. 40 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരിക. ഓറഞ്ചിൽ നമുക്ക് രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതൊരു variety ഓറഞ്ചാണ്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ കാണിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വരുന്നില്ല. ഈ കനകാമ്പരം നിറഞ്ഞു പൂത്ത് കഴിയുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. രാജമല്ലിയുടെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരിക. പക്ഷേ ഒരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ രണ്ട് കളേഴ്സ് ഉണ്ട്. റെഡും ഉണ്ട്, മഞ്ഞയുണ്ട്. ഇപ്പോൾ പൂവ് ഇല്ല. പൂവ് വന്നാലേ അറിയാൻ പറ്റുള്ളൂ. ഏത് കളർ variety ആയാലും കുഴപ്പമില്ല എന്നുള്ളവർക്കാണ് വാങ്ങാൻ പറ്റുക. ഈ ഒരു മഞ്ഞയും പിന്നെ നമ്മൾ നോർമലായിട്ട് കാണുന്ന രാജമല്ലിയും, ഈ രണ്ട് കളേഴ്സാണുള്ളത് കേട്ടോ. ഫിലോഡെൻഡ്രോണിലെ ഒരു അടിപൊളി variety ഫിലോഡെൻഡ്രോൺ സെല്ലം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു പ്ലാന്റിന് 250 രൂപയാണ് റേറ്റ്. ഞാൻ ഇനി 3 കളർ ഡ്രസീന കാണിക്കാം. ഡ്രസീന വിക്ടോറിയയുടെ യെല്ലോ വെറൈറ്റിയാണത്. ഡ്രസീന വെറൈറ്റീസിലെ കാണാൻ എടുപ്പുള്ള വെറൈറ്റികളാണ് ഇതൊക്കെ. കാരണം ഇതിൻ്റെ ഇലകൾക്കൊക്കെ ഭയങ്കര ബ്രൈറ്റ് കളറാണ്. ഇതിൽ വരുമ്പം ഒരു dark green, light green, cream ഇതെല്ലാം മിക്സ് ആയിട്ടുള്ള ലൈനുകളാണ് വരുന്നത്. ഇലകൾക്കൊക്കെ നല്ല വീതിയും ഉണ്ടല്ലോ, അപ്പോൾ കാണാൻ നല്ല കളർഫുള്ളായിട്ടായിരിക്കുക. നമുക്ക് ചട്ടിയിൽ വേണമെങ്കിൽ ഒതുക്കി വളർത്താം, ഇല്ല തറയിൽ നടുവാണെങ്കിൽ കുറച്ച് ഹൈറ്റ് വെച്ച് പോകും. അത് വളരുന്ന മുറയ്ക്ക് ഇങ്ങനെ പൊക്കം വെച്ച് പോകും. നല്ല ഭംഗിയാണ് അപ്പോഴും കാണാൻ. ഡ്രസീന വിക്ടോറിയയുടെ ഞാനിപ്പോൾ കാണിച്ച രണ്ട് വെറൈറ്റിക്ക് 200 രൂപ വെച്ചാണ് റേറ്റ്. ഈ ഒരു വെറൈറ്റിക്ക് 250 രൂപയാണ് റേറ്റ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാനായിട്ട് കക്ഷീനെ ഭയങ്കര ലുക്കാണ്. ഈ ചെടികളുടെയൊക്കെ വലിപ്പം അനുസരിച്ചിട്ടുള്ള റേറ്റാണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന പ്ലാന്റ് ഇച്ചിരി റേറ്റുള്ള പ്ലാന്റാണ്. ഫിലോഡെൻഡ്രോൺ SP കൊളംബിയയുടെ പ്ലാന്റ്. നല്ല രസം അതിൻ്റെ ഇല കാണാനായിട്ട്. 350 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരിക. അപ്പോൾ അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ വാങ്ങാം കേട്ടോ. ഒത്തിരി വലിയ പ്ലാന്റ് അല്ല കേട്ടോ. അമേരിക്കൻ ഡ്രസീനയുടെ പ്ലാന്റ് ഞാൻ സെയിലിട്ടിട്ട് കുറച്ചധികം നാളായി. നമുക്കിപ്പോൾ ഇതിൻ്റെ ഇടത്തരം പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. മുമ്പ് വലിയ വിലയുടെ വലിയ പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ ഇതൊരു ഇടത്തരം പ്ലാന്റ് 90 രൂപയ്ക്കാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക. നല്ലൊരു അടിപൊളി പ്ലാന്റ് ആട്ടോ ഇതും കാണാനായിട്ട്. ഇതുപോലെ ആകാശ നീല പൂക്കൾ നിറഞ്ഞുണ്ടാകുന്ന നീലക്കൊടിവേലി അതും ഇപ്പം അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ പ്ലാന്റ്സ് ആണ്. ഒരു പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ് വരിക.
അതീവ സുന്ദരിയായ നല്ല സുഗന്ധമുള്ള നമ്മുടെ പിങ്ക് കളർ പന്നീർ റോസ് ഉണ്ടല്ലോ, അതിൻ്റെ ചെറുതരം പ്ലാന്റ്സ് അവൈലബിൾ ഉണ്ട്. പണ്ടൊക്കെ സുലഭമായിരുന്ന നാടൻ പന്നീർ റോസ് ഇപ്പം നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 40 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം ഓർഡർ ചെയ്യാം. ഒത്തിരി പീസുകളില്ല, നമുക്ക് സ്റ്റോക്ക് തീരുന്നവരെ തരാൻ പറ്റും. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു തുമ്പർജിയുടെ ഈ ഒരു വെരിഗേറ്റഡ് ലീവ്സ് ഉള്ള പ്ലാന്റ്. കഴിഞ്ഞ സ്റ്റോക്ക് തീർന്നിരുന്നു. അപ്പോൾ പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്നപ്പോൾ അതിൽ കുറച്ചും കൂടെ പ്ലാന്റ്സ് ബാലൻസ് ഉണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് വാങ്ങാം. പൂക്കൾ നമ്മുടെ ബ്ലൂ പൂക്കൾ തന്നെ. അതുപോലെ തന്നെ ടെക്കോമയുടെ യെല്ലോ വിത്ത് ഓറഞ്ചിറ്റി പുതിയ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. 90 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരിക. ടെക്കോമ നല്ല വെയിലത്ത് വെക്കണം, എല്ലാ കാലത്തും ഒരുപോലെ പൂക്കുന്ന ചെടിയാണ്. ഇനി വരുന്ന ചെടി എന്ന് പറയുന്നത് നന്ദ്യാർ വട്ടത്തിൻ്റെ വെരിഗേറ്റഡ്. ഈ ചെടീൻ്റെ പൂ മാത്രമല്ല, ഇലയും കാണാൻ നല്ല രസമാണ്. ഞാനൊരിടത്ത് ഇതിങ്ങനെ ഒരു കുഞ്ഞു മരമായിട്ട് നിൽക്കണ കണ്ടേ, ഒരു ചെറിയ മഞ്ഞുമല പോലെ തോന്നും നമുക്ക്. ഇലയ്ക്ക് വെള്ള ഷെയ്ഡാണ്, അതിൻ്റെ മുകളിൽ വെള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കണം, താഴെ ഇങ്ങനെ പരവതാനി വിരിച്ച പോലെ നിറയെ പൂ കൊഴിഞ്ഞ് കിടക്കണം. അടിപൊളി ലുക്കാണ്. ഇതൊരു പ്ലാന്റിന് 70 രൂപ. ഈ കാണുന്ന പ്ലാന്റ് സൂപ്പർ പ്ലാന്റ് അല്ലേ, എപ്പോഴും പൂക്കുന്ന വയലറ്റ് ജാസ്മിൻ. മുല്ലയുടെ മണമില്ലാന്നേ ഉള്ളൂ, പൂ ഇങ്ങനെ നിൽക്കണ കാണാൻ നല്ല രസമാണ്. ഇതൊരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരിക. സീസൺ ഇല്ലാതെ പൂക്കുന്ന ചെടികളോട് നമുക്കൊരു പ്രത്യേക ഇഷ്ടമല്ലേ. അടുത്ത പ്ലാന്റ് ബോട്ടിൽ ബ്രഷാണ്. ഒരു കുഞ്ഞു മരം കണക്കെ വളരുന്ന ചെടിയാണ്. ബോട്ടിൽ കഴുകണ ബ്രഷ് പോലെയുള്ള പൂക്കളാണ് അത് ഉണ്ടാവുക, അതുകൊണ്ടാണ് ആ ഒരു പേര് വന്നത്. നല്ല റെഡ് കളറിലുള്ള പൂക്കളാണ്, ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നതിൻ്റെ നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്ക് അവൈലബിൾ ഉള്ളത്. 110 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. തറയിൽ നടുന്ന ചെടിയാണ്. മതിലിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ നമ്മൾ പുൽത്തകിടികളുടെ ഒക്കെ നടുക്കോ അങ്ങനെ പല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അഗാവെ പ്ലാന്റ് ആണ് അടുത്ത പ്ലാന്റ്. അഗാവയ്ക്ക് ഒത്തിരി variety ഉണ്ട്, പക്ഷേ ഈ ഒരു variety നല്ല കളർഫുൾ ആയതുകൊണ്ട് ഭംഗി കൂടുതലുണ്ട്. ഇത് എൻ്റെ ബാക്ക് യാർഡിൽ ഞാൻ വെച്ചിരിക്കുന്ന പ്ലാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്. അപ്പോൾ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. ഇത് ഒരു 2-3 വർഷത്തോളം ഇത് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലായിരുന്നു. ഇപ്പോൾ ഞാനിത് ബാക്കിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ഞാനിത് ചട്ടിയിൽ നട്ടിരിക്കണേ. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. 110 രൂപയാണ് ഈ പ്ലാന്റിനും റേറ്റ് വരിക. ടേബിൾ റോസിൻ്റെ ഈ ഒരു കളർ പൂക്കളുണ്ടാകുന്ന ചെടി നമുക്ക് അവൈലബിൾ ഉണ്ട്. ചട്ടി പ്ലാന്റ് ആണ്. അപ്പോൾ അത് ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരിക. കുറച്ചധികം ബ്രാഞ്ചസ് ഉണ്ട്, നിങ്ങൾക്കിത് വാങ്ങി നല്ല രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അടുത്തത് ഫേൺ വെറൈറ്റീസിലെ തന്നെ ഒരു സുന്ദരിക്കുട്ടി ബോസ്റ്റൺ ഫേണാണേ. ഇതൊരു പ്ലാന്റിന് 150 രൂപയാണ് റേറ്റ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നമ്മൾ ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ കൂടുതൽ ഭംഗി വരിക. ഇത് എൻ്റെ വീട്ടിലെ ഹാങ്ങിങ് പോട്ടിലുള്ള പ്ലാന്റാണ് കേട്ടോ. എനിക്ക് ഫേൺസ് പൊതുവേ ഹാങ്ങിങ് പോട്ടിൽ വളർത്താനാണ് ഇഷ്ടം. ഇത് കണ്ടോ, ഇത് നമ്മുടെ ബേർഡ് നെസ്റ്റ് ഫേണാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ പ്ലാന്റിൻ്റെ ഒരു ഷോർട്ട് സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ 400 രൂപയുടെ പ്ലാന്റാണ് കാണിച്ചിരുന്നത്. കുറച്ചും കൂടെ ചെറിയ പ്ലാന്റ്. പക്ഷേ ആ ഒരു സ്റ്റോക്ക് തീർന്നു പോയി. ഇത് ഇച്ചിരി കൂടെ വലിപ്പമുള്ള പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 550 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. ഇതുപോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ലുക്കുള്ള ഒന്ന് രണ്ട് പ്ലാന്റും കൂടെ നമ്മുടെ കയ്യിലുണ്ട്. വിലയും അതിനനുസരിച്ചിട്ടുണ്ട് കേട്ടോ. ആരും അയ്യോ വില കൂടുതലാണല്ലോ എന്നൊന്നും പറഞ്ഞേക്കല്ലേ, കാരണം അതൊക്കെ നമുക്ക് അത്രേ വില കൊടുത്താലേ വാങ്ങാൻ കിട്ടുന്നുള്ളൂ.
അറിയാവുന്നവർക്കറിയാമല്ലോ. മോൺസ്ട്ര ഡെലീസിയോസ അല്ലെങ്കിൽ സ്വിസ് ചീസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. 500 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇനിയുള്ളത് ഈ ഒരു ടൈപ്പ് പാമാണ്. ഇതും ഒരു പ്ലാന്റിന് 470 രൂപ റേറ്റ് വരുന്നുണ്ട്. കുറച്ച് വലിപ്പമുള്ള പ്ലാന്റ്സ് ആവുമ്പം അതിനനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും വരും കേട്ടോ. അതും കൂടെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണേ വാങ്ങുന്നവർ. ഇതിൻ്റെ ഇലകളിൽ രണ്ട് ഷെയ്ഡാണ് വരുന്നത്, ക്രീം കളറും കരിഞ്ഞ പച്ച കളറും. നല്ല ബ്രൈറ്റ് കളറായതുകൊണ്ട് തന്നെ ദൂരത്തുനിന്ന് തന്നെ ഈ ചെടി നമുക്ക് കാണാൻ പറ്റും നല്ല ഭംഗിയായിട്ട്. വീടിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ചട്ടിയിൽ ഇത് നട്ടുപിടിപ്പിക്കാം. ഇതൊക്കെ ഒരു നട്ട് കഴിഞ്ഞാൽ പിന്നെ നശിച്ചു പോകത്തില്ലല്ലോ, നല്ലതായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന പ്ലാന്റ്. അതുപോലെ ലാൻഡ്സ്കേപ്പിങ്ങിനും ഒത്തിരി പേര് ഈ ചെടി യൂസ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ സെയിൽ ലിസ്റ്റിലെ ലാസ്റ്റ് പ്ലാന്റ് ഈ ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ലക്ഷ്മി തരു എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. കുറച്ച് പേര് എപ്പോഴൊക്കെയോ എന്നോട് ഈ പ്ലാന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും എൻ്റെ കയ്യിലിത് ഉണ്ടായില്ല. ലാസ്റ്റ് പർച്ചേസിങ്ങിന് പോയപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് ആവശ്യമുള്ളവർക്ക് വാങ്ങാം. ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ്. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ പരിചയത്തിൽ പ്ലാന്റ്സിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്കൊക്കെ സാധിക്കുമെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ചെടികളൊക്കെ വാങ്ങി വീടൊക്കെ മനോഹരമാക്കട്ടെ എന്നേ. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടൊക്കെ നല്ല മനോഹരമായിട്ടിരുന്നാൽ അതിൻ്റെ ഒരു സന്തോഷം നമ്മളിലും റിഫ്ലക്റ്റ് ചെയ്യും. പിന്നെ ഓർഡറുകളൊക്കെ എല്ലാവരും മെസ്സേജായിട്ട് തന്നെ അയക്കാൻ ശ്രമിക്കുക കേട്ടോ. കോൾസ് മാക്സിമം ഒഴിവാക്കണേ. ഓർഡർ ഫിക്സ് ആയിട്ടൊരു 6-7 ദിവസം കഴിഞ്ഞിട്ടും എൻ്റെ ഭാഗത്തുനിന്ന് അനക്കമൊന്നുമില്ലെങ്കിൽ മാത്രം എന്നെ വിളിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഈ പ്ലാന്റ് അയച്ചോ പ്ലാന്റ് അയച്ചോ എന്നങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ കേട്ടോ. വാട്സപ്പിൽ ഇങ്ങനെ ഒത്തിരി മെസ്സേജുകൾ നിറഞ്ഞു കിടക്കുമ്പോഴേ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജുകൾ ഞാൻ പെട്ടെന്ന് കാണാതെ പോകും. നമ്മൾ പെട്ടെന്ന് അതിലേക്ക് എത്തൂല, അതാണ് വിഷയം. പിന്നെ ഇന്ന് വരെ നിങ്ങളെനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് ഉറച്ച് വിശ്വസിക്കുകയാണ്. ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.